പെട്ടെന്ന് തല മുട്ടൂലേ?
തല മുട്ടുക. കാരണം നമ്മൾ കാണില്ലല്ലേ, തെളിഞ്ഞ വെള്ളമല്ല, കലിങ്ങ വെള്ളമാണ്. കല്ല് ഈ കാണുന്ന കല്ലിന് താഴെ വേറെ പല രൂപത്തിലെ കല്ല് നിൽക്കണേ.
ആ ആ ആ ഓ
എന്നിട്ടും സാധനം പൊട്ടി കടി കിട്ടിയിട്ട് പൊട്ടണാണ്.
ആ അതൊക്കെ കടിച്ച് പൊട്ടിക്കണ.
കടിച്ച് പൊട്ടിക്കണ.
ഓ
പിന്നെ കയ്യിൽ കണ്ടേ,
ഓ
നല്ല കടി കിട്ടി കയ്യിലൊക്കെ.
മെയിനായിട്ട് ഈ ബ്ലാങ്ക് ആ അത്യാവശ്യം വലിയ ഞണ്ടാട്ടൊക്കെ കടിച്ചാ.
ആ ബ്ലാക്ക് ഞണ്ട്.
ഓ വിടണില്ലല്ലേ, വിടണില്ല.
സാധനങ്ങളുടെ എല്ലാം വില തിരക്കി കടക്കാരനോട് വില പേശുന്ന അച്ഛനെ മറ്റുള്ളവർ പരിഹാസത്തോടു കൂടി നോക്കുന്നത് ഞാൻ കണ്ടു. ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾക്കൊരു പോരായ്മയും വരാതെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം അച്ഛൻ കൃത്യമായി വാങ്ങിയിരുന്നു.
കൂട്ടുകാരെ, കടലിനോട് പോരടിച്ച് ജീവിക്കുന്ന ആളുകളാണ് മത്സ്യത്തൊഴിലാളികൾ അല്ലേ?
അതെ.
പക്ഷെ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ബഹുമാനാട്ടാ. ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ വ്യത്യസ്തമായിട്ട് ഈ കടലിന്റെ ഇടയിലുള്ള പാറക്കെട്ടുകളിൽ കിടക്കുന്ന ഇതുപോലുള്ള സാധനങ്ങളെ പിടിച്ചു കൊണ്ടുവരണങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നല്ല തിരമാലകൾക്കിടയിൽ, വലിയ കുത്തൊഴുക്കിന്റെ ഇടയിൽ, ഇതിൻ്റെയൊക്കെ ഇടയിൽ പോയിട്ട് കല്ലിന്റെ ഇടയിൽ പോയിട്ട് ഈ സാധനങ്ങളുടെ കടി കൊണ്ടിട്ട് ഈ സാധനങ്ങളെ പിടിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ചില്ലറ ആൾക്കാർക്കൊന്നും പറ്റില്ല. നിങ്ങൾ മനുഷ്യൻ തന്നെ.
ആ മനസ്സിലായി.
നമ്മള് ഷംസാക്കായിട്ട് നമ്മളെ കൂടെ ഉള്ളത് ഷംസാക്ക കുറെ കഷ്ടപ്പെട്ടിട്ട് കുറെ ഇതാ ഇതൊക്കെ ഷംസാക്കന്ന് പിടിച്ച സാധനങ്ങളാണ്.
അത്
ഞണ്ടുകളുണ്ട്,
പൊട്ടി, കാല് പൊട്ടി.
ഞണ്ടുണ്ട്, മാന്തളുണ്ട്.
മാന്ത.
ഈ രണ്ടുമാണല്ലോ ഇന്ന് കിട്ടിയുള്ളത്.
ആ അന്ന് കിട്ടി.
കണ്ടാ ഈ വല മൊത്തം ഇതാണ്ട സാധനങ്ങൾ. ഷംസാക്ക എങ്ങനെയാണ് നിങ്ങളെ കൊണ്ട് സാധിക്കണത്?
ഇങ്ങനെ പറയലേ,
ഭയങ്കര കഷ്ടപ്പാടാ, കഷ്ടപ്പാട്.
കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പാടുണ്ട്.
നമ്മൾ വിചാരിക്കണ പോലെ അല്ല കേട്ടാ.
ഇല്ല,
ഇപ്പൊ നല്ല മഴ പെയ്തിരിക്കുന്ന ടൈമാണ്. ഈ മഴ ചെയ്ത് വഴി കഴിയുമ്പോ തന്നെ കടലിൽ നല്ല തണുപ്പാണ്. അത് മാത്രല്ല നല്ല വലിച്ചിലുണ്ടല്ലേ വെള്ളം,
വലിച്ചിട്ടുണ്ട് വെള്ളം. ഇവിടെ സൈഡിൽ ഇത് ഹാർബറിന്റെ തളായത് കൊണ്ട് ഭയങ്കര വലിച്ചിലാണ് വെള്ളം.
വലിച്ചിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്ഥലത്തേക്ക്
പുഴ വെള്ളം കുത്തുന്ന സ്റ്റെപ്പ് ഇവിടെ അയ്യുണ്ട്, പുഴയുണ്ട്.
ആ ആ
അപ്പൊ വെള്ളം ചാടുമ്പോ ഇവിടെ ഭയങ്കര വലിച്ചിലായിരിക്കും.
വലിച്ചിലാവും.
ഫുള്ള് ചണ്ടി കച്ചറ,
അതെ, അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്ഥലത്ത് കറക്റ്റ് വെള്ളത്തിനടിയിൽ നിൽക്കാൻ പറ്റില്ല.
നിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
സാധാരണ ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ തന്നെ നമുക്ക് കുറച്ചു നേരം നിൽക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ കുറച്ചു നേരം പിടിച്ചിരിക്കാൻ
അതിൻ്റെ ഇടയിൽ ഇത്രയും കുത്തൊഴുക്കുള്ള ഒരു സ്ഥലത്ത് നമുക്ക് നിൽക്കാൻ പറഞ്ഞാൽ അതിന് അത്യാവശ്യം നല്ല will power വേണം അല്ലേ? അത് മാത്രമല്ല നമുക്ക് നന്നായിട്ട് ശ്വാസം പിടിച്ചേക്കാൻ പറ്റണം.
ശ്വാസം വേണം, ശ്വാസം പിടിച്ചിരിക്കാൻ പറ്റില്ല.
അടിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീനെ കാണാൻ പറ്റുമോ?
ഈ തെളിവുള്ള സമയത്ത് വെള്ളം ഇപ്പൊ കലക്ക വെള്ളം കലക്കണ്ട്, അപ്പൊ കാണാൻ പറ്റില്ല.
നല്ല കലക്കുണ്ട്, ഒന്നിനും കാണാൻ പറ്റില്ല. നമ്മൾ തപ്പുക, ഈ ഗ്ലൗസ് കയ്യിലിട്ട് തപ്പുക.
തട്ട ആ അപ്പ
തപ്പണേൻ്റെ ഇടയിൽ നല്ല ബ്ലാങ്ക് പോലത്തെ സാധനങ്ങളുണ്ടാവും, നല്ല വലുതൊക്കെ ഉണ്ടാവും അല്ലേ?
വലുതൊക്കെ ഉണ്ടാവും. ആ
നല്ല കടി കിട്ടും. ഇതൊക്കെ സഹിച്ചിട്ട് ഇത് ചെയ്യണ്ട്. അതിനെ നമ്മൾ അംഗീകരിക്കണം. അംഗീകരിക്കാൻ പറഞ്ഞാൽ പോരാ, ബഹുമാനിക്കണം.
ഇത് ഷംസാക്ക, കടലിനോട് പോരടിച്ച് ജീവിക്കുന്ന ശരാശരി മലയാളികളിൽ ശരാശരി മനുഷ്യരിൽ ഒരാളാണ്.
ഷംസാഖാൻ്റെ ഈ കഷ്ടപ്പാട് കണ്ടപ്പോൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത് ഒരു കഥയാണ്, ഒരു അച്ഛൻ്റെ കഥ. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഓണത്തിന് തുണിയെടുക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അനിയത്തി പറഞ്ഞു, അച്ഛനുമായാണ് പോകുന്നതെങ്കിൽ ഞാനില്ല, എനിക്കിഷ്ടമുള്ളതൊന്നും വാങ്ങാൻ അച്ഛൻ സമ്മതിക്കില്ല. പിന്നെ അമ്മയും ഞാനും കൂടി നിർബന്ധിച്ചിട്ടാണ് അവൾ കൂടെ വന്നത്. തുണിക്കടയിലെത്തി. അമ്മയ്ക്കൊരു സാരിയും എനിക്കൊരു ഷർട്ടും സെലക്ട് ചെയ്തു. എനിക്കിത് മതി എന്നത്തെയും പോലെ വില കൂടിയ ഒരു ഫ്രോക്ക് കയ്യിലെടുത്ത് അനിയത്തി പറഞ്ഞു, ഏയ് ഇത് വേണ്ട, വേറെ ഏതെങ്കിലും നോക്ക്. അതിൻ്റെ വില കണ്ടിട്ടാണ് അച്ഛനങ്ങനെ പറഞ്ഞത്. എനിക്കിത് തന്നെ മതി, ഇല്ലെങ്കിൽ എനിക്കൊന്നും വേണ്ട. പക്ഷെ അവൾ അതിനായി വാശി പിടിച്ചുകൊണ്ടിരുന്നു. നീ പറയുന്നത് കേട്ടാൽ മതി. അച്ഛൻ്റെ വിധ മാറി. അവളങ്ങനെ മനസ്സിലാ മനസ്സോടെ അച്ഛനോട് മുഖം വീർപ്പിച്ച് വേറൊരു ചുരിദാർ സെലക്ട് ചെയ്തു. ഇതിനിടയിൽ തൻ്റെ മകൾക്കിഷ്ടപ്പെട്ട വില കൂടിയ ആ ഫ്രോക്ക് വാങ്ങി നൽകാനാകാതെ തൻ്റെ കയ്യിലുള്ള പണം ആരും കാണാതെ എണ്ണി നോക്കി സങ്കടപ്പെട്ട അച്ഛനാരും കണ്ടില്ല. ഞങ്ങൾ ഓരോന്ന് വാങ്ങുമ്പോഴും തനിക്കായി അച്ഛൻ ഒന്നും വാങ്ങിയിരുന്നില്ല. അല്ലെങ്കിൽ അച്ഛനിടുന്ന ഷർട്ടിൻ്റെ തുണി ഈ കടയിൽ കിട്ടില്ല. മീറ്ററിന് 65 രൂപ വിലയുള്ള ഇത് അച്ഛൻ എവിടെ നിന്നാണ് വാങ്ങിക്കൊണ്ടുവരുന്നതെന്ന് ഇന്നും എനിക്കറിയില്ല. അത് 2-3 വർഷം കൂടുമ്പോൾ മാത്രം. അടുത്തത് ചെരുപ്പ് കടയായിരുന്നു. അമ്മയ്ക്കൊരു ചെരുപ്പ് വാങ്ങാനാണ് കയറിയത്. അനിയത്തി വാശി പിടിച്ചപ്പോൾ ആവശ്യമില്ലെങ്കിലും അവൾക്കും ഒരെണ്ണം വാങ്ങി. ഞാനവിടെ ഒരു ഷൂവിൽ തൊട്ട് തലോടുന്നത് അച്ഛൻ കണ്ടോന്നറിയില്ല. അച്ഛൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം അറിയാവുന്ന ഞാൻ മോഹമുണ്ടെങ്കിലും അത് വാങ്ങാനും പറഞ്ഞില്ല. ഓണത്തിനുള്ള പച്ചക്കറിയും മറ്റു സാധനങ്ങളുമായിരുന്നു അടുത്ത ലക്ഷ്യം. സാധനങ്ങളുടെ എല്ലാം വില തിരക്കി കടക്കാരനോട് വില പേശുന്ന അച്ഛനെ മറ്റുള്ളവർ പരിഹാസത്തോടു കൂടി നോക്കുന്നത് ഞാൻ കണ്ടു. ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾക്കൊരു പോരായ്മയും വരാതെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം അച്ഛൻ കൃത്യമായി വാങ്ങിയിരുന്നു. ബിരിയാണി വേണമെന്ന് വാശി പിടിച്ചപ്പോൾ എനിക്കും അമ്മയ്ക്കും അനിയത്തിക്കും ബിരിയാണി വാങ്ങി നൽകി. വിശപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കട്ടൻ ചായ മാത്രം കുടിച്ച് ഞങ്ങൾ കഴിക്കുന്നത് സന്തോഷത്തോടെ നോക്കി വിശപ്പടക്കിയ അച്ഛൻ. അവസാനം ടൗണിൽ നിന്നും വീട്ടിലേക്കുള്ള ബസ്സിനായി കാത്തു നിൽക്കാൻ നേരം അമ്മ അച്ഛനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട മനുഷ്യ, ആ ചുമയ്ക്ക് ഒരു കുറവില്ലല്ലോ, മരുന്ന് വാങ്ങണ്ടേ? അതിന് പിന്നെ ആവട്ടെ, ഇപ്പോൾ ഇത്തിരി കുറവുണ്ട്. ഏകദേശം കാലിയായ പോക്കറ്റ് തടവിക്കൊണ്ട് അച്ഛൻ പറയുമ്പോഴും അച്ഛൻ്റെ മുഖത്തുനിന്ന് എനിക്ക് വായിച്ചെടുക്കാം അച്ഛൻ്റെ ചുമ മാറിയത് കൊണ്ടല്ല അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന്. ഒരു മാസത്തിനിപ്പുറം അച്ഛന് കൂലി കിട്ടിയ ദിവസം അനിയത്തി കൊതിച്ച വില കൂടിയ ഫ്രോക്ക് അച്ഛൻ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തത് ഞാൻ കണ്ടു. പുറത്തോട്ടിറങ്ങിയ ഞാൻ മറ്റൊന്നുകൂടി കണ്ടു. ഉമ്മറത്ത് വീട്ടുപടിക്കൽ ഞാനന്ന് തൊട്ട് തലോടി നടന്ന ഞാൻ വാങ്ങാൻ ആഗ്രഹിച്ച ആ ഷൂ, തൊട്ടപ്പുറത്ത് തേഞ്ഞു പഴകിയ അച്ഛൻ്റെ പഴയ പൊട്ടാറായ വള്ളിച്ചെരുപ്പും. അടുത്ത ദിവസവും പതിവ് പോലെ അച്ഛൻ കടലിൽ പോയി. അപ്പോഴും അച്ഛൻ ചുമയ്ക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതിവിടെ പറയാൻ കാരണം നമ്മുടെ അച്ഛന്മാരനുഭവിക്കുന്ന ഒരു ദുരിതവും ഒരു കഷ്ടപ്പാടും ഒരു മക്കളും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. ഒരു തവണയെങ്കിലും അതൊന്ന് അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പിടിവാശികൾ ചിലപ്പോൾ ഇല്ലാതാവും. നമ്മളും ചിലപ്പോൾ നല്ലൊരു മനുഷ്യനാവും.
അപ്പോൾ ഇത്തരം പണികളൊക്കെ നമ്മളെ ഈ ലോകത്തിൽ കിട്ടാ. നമ്മളിപ്പോൾ ഈ ഫോണൊക്കെ നോക്കിയിട്ട് കുറേ ആൾക്കാരുണ്ട്, പണിയില്ല കടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലുള്ള ആളുകളെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തൊഴണം വേണ്ടേ?
വേണം വേണം വേണം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ നോക്കിയപ്പോൾ എന്താ വെച്ചാൽ മൂപ്പര് ആ ഒരു സ്ഥലം മുതൽ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. നിങ്ങളെ വേറെ എവിടേക്കാ പോക്ക്?
ഞാൻ അപ്പുറത്തെ കല്ലിൽ പോവും, പിന്നെ പൊന്നാനി, ചേറ്റുവ, പിന്നെ കാര, അങ്ങനെ തെക്കിട്ട് അങ്ങനെ പോവും, കൊച്ചി.
ആ, പൊന്നാനി ആ ഭാഗത്ത് പോക്കുണ്ട്. ആ, ഇങ്ങനെ പോവും.
ആ
അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളെങ്ങനെയാണ് അറിയണത് ഇവിടെ ഇറങ്ങാൻ പറ്റുമില്ല എന്നുള്ളതൊക്കെ?
അവിടെ നമ്മൾ ഈ ഹാർബർ ഇതുപോലെ കല്ലുണ്ട് വെള്ളത്തിൽ, അവിടെയൊക്കെ ഇറക്കും.
ആ, എല്ലായിടത്തും ഇറങ്ങും, എല്ലായിടത്തും ഇറങ്ങും.
എവിടൊക്കെ കല്ലുണ്ട് അവിടെയൊക്കെ ഇറക്കും.
ആ സ്ഥലത്തിന് റിസ്ക് ഉണ്ടോ എന്നും ചിന്തിക്കില്ല.
ഇല്ല ഒന്നും നമ്മളെ ഫസ്റ്റ് ഇറങ്ങിയിട്ട് സിറ്റുവേഷനൊക്കെ നോക്കും, എങ്ങനെയാണല്ലോ കല്ലിന്റെ രൂപങ്ങളെ എങ്ങനെയൊക്കെ നോക്കും.
ആ, അത് മാത്രല്ല ഈ ചൂണ്ടക്കാരെ കുളത്ത് ഇതൊക്കെ ഉണ്ടാവില്ലേ അടിയിൽ, അതൊക്കെ കൈമ കുത്തി കയറില്ലേ?
ഇഷ്ടം പോലെ ഉണ്ടാവും. കയ്യിൽ കുത്തും.
നിങ്ങൾ ആലോചിച്ചോക്ക്, ഈ ചൂണ്ടക്കാരൊക്കെ ഇപ്പോ
ഈ കൊക്ക ഇഷ്ടം പോലെ നമ്മളെ കയ്യിൽ ഈ ഗ്ലൗസിലാണ് കൂടുതൽ കൊളത്തിൽ, കയ്യിൽ തട്ടില്ല.
ആ
നമ്മള് പൊന്തണ സമയത്ത് ഗ്ലൗസ് കൊളുത്തിട്ട് വലിക്കും. അപ്പൊ ഗ്ലൗസ് ഊരി, ആ ഗ്ലൗസ് അങ്ങോട്ട് ഊരിട്ട് ഒഴിവാക്കിയിട്ട് പൊന്തു,
കാലുമ കുത്തി കയറും. ഓ, ആലോചിച്ചോട്ടെ, ഈ ചൂണ്ടക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീൻ കിട്ടാത്ത സാഹചര്യങ്ങളിൽ ചൂണ്ടലിന്റെ കുളത്തൊക്കെ ഈ കല്ലിന്റെ ഇടയിലൊക്കെ കുടുങ്ങി പോണ ടൈമൊക്കെ ഉണ്ടാവലുണ്ട്. ഇങ്ങനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കാരണമെങ്കിൽ കൂടുതൽ ആൾക്കാർ ചൂണ്ട പൊട്ടിച്ചിട്ട് അവരോട് പോകും.
പൊട്ടിച്ചിട്ട്
അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ഷാഡ്, ഷ്രിമ്പ് ഈ സാധനങ്ങളൊക്കെ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആൾക്കാരോട് പോകും. അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ആളുകൾക്കാട്ട ബുദ്ധിമുട്ട് വരുന്നത്. ഇവര് അടിയിൽ പോയിട്ട് തപ്പണ സമയത്ത് കാരണം കയ്യുമ്പത്തൊക്കെ കുത്തിക്കയറങ്ങൾ ആലോചിച്ച് നോക്ക്, അന്നത്തെ ദിവസം പോയി പോയി.
പോയി. എന്നിട്ട് ചിലപ്പോ നമ്മൾ ഇങ്ങനെ തീർന്നിട്ട് പൊന്തല്ലാണ് ആ സമയത്ത് ഉള്ള ഊക്കിൽ പൊന്ത, അപ്പൊ കൊളുത്തി വലിച്ച പൊളിഞ്ഞ്.
ആ ഓ, അത് ചിലപ്പോ ഒരാളുടെ ജീവൻ തന്നെ അവിടെ അത്രയും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പൊ ഒരാഴ്ച ചിലപ്പോ അങ്ങനത്തെ സംഭവിക്കും.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ദയവ് ചെയ്ത് ആ ഹുക്കെങ്കിലും എങ്ങനെങ്കിലും എടുക്കാൻ നോക്കുക അല്ലേ. നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനുകൾ അതിൽ കുടുങ്ങി ചാവും ചിലപ്പോൾ. അല്ലാണ്ടെങ്കിൽ ഇതുപോലുള്ള ആളുകൾ വല അതിൽ കുടുങ്ങും. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിന്റെ ബാക്കിലുണ്ട്.
ഷംസഖാൻ്റെ ജോലി എന്താണെന്ന് ഞാൻ കൃത്യമായിട്ടൊന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കാണുന്ന കല്ലുകൾക്കിടയിൽ, അതായത് ഇങ്ങനെ ആർത്തലയ്ക്കുന്ന തിരമാലകൾക്കിടയിലുള്ള കല്ലുകൾക്കിടയിൽ ഞണ്ടുകൾ, മാന്തൾ അതുപോലുള്ള മീനുകളൊക്കെ ഒരുപാടുണ്ടാവും. എല്ലാ സ്ഥലത്തും ഉണ്ടാവണമെന്നില്ല, ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടും. അതും ചില കല്ലുകൾക്കിടയിൽ. ഈ ആർത്തലയ്ക്കുന്ന തിരമാലകൾക്കിടയിൽ ചെന്നിട്ട് കല്ലിൻ്റെ ഇടയിൽ കൈയിട്ട് തപ്പിയിട്ട് ഇതുപോലുള്ള ഞണ്ടുകളൊക്കെ പിടിച്ചിട്ട് ഈ കാണുന്ന ട്യൂബുള്ള വലയുടെ ഉള്ളിലേക്കിടും. അതാണ് ഷംസഖാൻ്റെ പണി. ഇത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നിൽക്കാനൊന്നും അവിടെ പറ്റില്ല. നല്ല അടിയൊഴുക്കുണ്ടാവും, കുത്തൊഴുക്കുണ്ടാവും, ഉൾവലിവുണ്ടാവും. ഇതിനൊക്കെ തരണം ചെയ്തിട്ട് വേണം കല്ലിൻ്റെ ഇടയിൽ പോയിട്ട് നിൽക്കാൻ. അതുമാത്രമല്ല, നമ്മൾ മുങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ തലയൊക്കെ പോയിട്ട് കല്ലിലടിക്കും. കടലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല തിരമാലയാണ്. ഈ തിരമാല മുകളിൽ കാണുന്നത് പോലെയല്ല അടിയിലൊന്നും കൂടി ശക്തി കൂടും. അതുമാത്രമല്ല, കരയിൽ നിന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ തണുപ്പായിരിക്കും വെള്ളത്തിൻ്റെ അടിയിൽ. ആ തണുപ്പത്താണ് ഒരു ഓവർ ജാക്കറ്റോ ഓവർ കോട്ടോ ഒന്നുമില്ലാതെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്നത്. പക്ഷെ എത്ര കഠിനമായിട്ടുള്ള ജോലിയാണെന്നുണ്ടെങ്കിലും അദ്ദേഹം അത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. നിങ്ങൾക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റും.
വീണ്ടും വീണ്ടും ഒരു ഞണ്ടാണ് കേട്ടോ. ഓക്കെ, അയ്യോ അത്യാവശ്യം വലിയ ഞണ്ടാട്ടൊക്കെ. കടിച്ചാ? ഓ, ഇനി അവിടുന്ന് മൂപ്പര് അതിനെ അവിടുന്ന് എടുത്തിട്ട് നേരെ ഇതിൽ കൊണ്ടുവന്ന് നിർത്തണം. ഇതേപോലെ മുങ്ങിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. നമുക്ക് കാണാൻ പറ്റും മൂപ്പർക്ക് ഒരു ഓവർ കോട്ടോ ഒന്നുമില്ല, ജസ്റ്റ് ആ ഒരു ടീഷർട്ട് മാത്രമല്ല, ആ ഒരു ബനിയൻ മാത്രമാണ് മൂപ്പര് ഇട്ടുള്ളത്. വെള്ളത്തിന്റെ തണുപ്പ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? നല്ല മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന ടൈമാണ് കണ്ടില്ലേ. ഈ ടൈമിൽ മൂപ്പര് കടലിലത്തെ വെള്ളം ഏകദേശം എത്രത്തോളം തണുപ്പുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. ഈ ടൈമിലാണ് മൂപ്പര് മുങ്ങിയിട്ട് എടുക്കണത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നുള്ളത്. ശരീരം അങ്ങനെ തണുത്ത് വിറയ്ക്കും. ഇത് ഗ്ലൗസ്.
ഈരിന്റെ ഗ്ലൗസ് ഒക്കെ നമ്മൾ ഇടും.
ആ, ഇത് കട്ടിയുണ്ടോ?
ആ, കട്ടിയുള്ളതാ, നല്ല കട്ടിയുള്ള, നല്ല കട്ടി വേണം.
അത്യാവശ്യം കട്ടി വേണല്ലേ? അല്ലെങ്കിൽ
എന്നിട്ടും സാധനം പൊട്ടി കടി കിട്ടിയിട്ട് പൊട്ടണാണ്.
ആ, അതൊക്കെ കടിച്ച് പൊട്ടിക്കണ.
കടിച്ച് പൊട്ടിക്കണ.
ഓ
പിന്നെ കയ്യിൽ കണ്ടേ
ഓ,
നല്ല കടി കിട്ടി കയ്യിലൊക്കെ.
മെയിനായിട്ട് ഈ ബ്ലാങ്ക് ഞണ്ട്.
ആ ബ്ലാങ്ക് ഞണ്ട് മാന്തള്, മാന്തളൊന്നും കടിക്കില്ല, ഞണ്ട് ബ്ലാങ്കാ കൂടുതൽ.
ആ, മാന്തളം അടിക്കുവോ? ബ്ലാങ്ക് നന്നായിട്ട് അടിക്കും അല്ലേ?
ആ, നന്നായിട്ട് കടിക്കും ബ്ലാങ്ക്. കടിച്ചാൽ പിന്നെ പണി നല്ല, പിന്നെ പണിയെടുക്കാൻ പറ്റില്ല, കൈ പൊളിഞ്ഞു പോകും. സ്റ്റിച്ചില്ല കഴിച്ചില്ല ഞാൻ ഉപ്പിൽ കടിച്ചു കഴിഞ്ഞാൽ സ്റ്റിച്ച ഉറപ്പാണ്, തട്ടി കഴിഞ്ഞാൽ സ്റ്റിച്ചാണ്.
ആ, എന്തായാലും സ്റ്റിച്ച് ആവും അല്ലേ? അത് വേണച്ചിട്ട് അടിക്കൂലേ?
ആ, അത് നല്ല, അത് എര പിടിക്കാൻ വേണ്ടി കടിക്കുകയാണ്. അത് അറിയില്ലല്ലോ നമ്മളാണ് പോകാന്നുള്ളത്.
ആ ആ ആ.
അത് നമ്മളെ കൈ ഇടുമ്പോൾ എരാന്ന് വിചാരിച്ചിട്ട് കടിക്കണ.
ഓ, രണ്ട് കയ്യിലും ഞണ്ടുണ്ടല്ലേ? രണ്ട് കയ്യിലും കിട്ടിയില്ലേ? ഇതിൻ്റെ ഉള്ളിലാണ് മീനുകൾ. മീനല്ല, മെയിനായിട്ട് ഞണ്ടാണ്, കല്ലിൻ്റെ ഇടയിലുള്ള ഞണ്ടുകൾ. ഇതിൻ്റെ ഈ ഒഴുക്കുകൾ നോക്കി നോക്ക്, വെള്ളം വന്ന് അടിക്കണണ്ടാ. അവിടെ നിന്ന് തിര വന്ന് അടിക്കുമ്പോൾ നല്ല പവറിലാട്ടോ ചില സമയങ്ങളിൽ തിര വരുന്നത്. കടിച്ചിണല്ലേ? ഓ, ആ കയ്യുമ്പോ കടിച്ചിരിക്കണുണ്ടായി. വിടണില്ലല്ലേ? വിടണില്ല.
ഞാൻ പിടിക്കണ കല്ലിടാ.
അല്ല ചേമ്പ്.
ഓ ചേട്ടാ, ചെറിയൊരു ഇതുണ്ട് കാറ്റിന്റെ, അല്ല ഉള്ളില് ചെറിയൊരു പടപ്പ്, ചെറിയൊരു പടപ്പുണ്ട്. ഇതാ ഉണ്ടാ, ചെറിയൊരു പടപ്പുണ്ട് അവർക്ക്.
ഇത് ചിപ്പി ചെവിയിൽ വെക്കണ ചിപ്പി മുങ്ങുമ്പോ
അത് ശരി. ആ ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറായിരിക്കും.
ചെവി ആ ഉള്ളി വെള്ളം കയറാതിരിക്കാൻ തിരിച്ച് കയറ്റും.
ആ
ഇതതിൻ്റെ അകത്ത് ഇത് ഗ്ലാസ്
ഇത് ഗ്ലാസ്, അത് മൂക്കും കൂടെ കവർ ചെയ്യണാണല്ലേ?
തലയിട്ടിട്ട് ആ മൂക്ക് കവർ ചെയ്യണം, അങ്ങാണ്ട് പോകും,
ഓക്കെ, മൂക്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറില്ല.
വെള്ളം കയറില്ല.
ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കണം. ആകെയുള്ള സംഭവം, വേറൊന്നും ഉപയോഗിക്കണില്ല.
ആകളെ കൂടുതലായിട്ട് ഈ കല്ലുമ്പ് മുങ്ങുമ്പോൾ എന്തായിട്ട് ഇത് വേണം.
ആ ആ
കാരണം എങ്ങനെ തല മുട്ടും കല്ലുമ്പിൽ. അപ്പൊ ഇതുണ്ടാകുമ്പോൾ ഇത് ഫുള്ള് സേഫ്റ്റി ഇതുമലായിരിക്കും.
തലമുട്ടും.
ഫുള്ള് മുട്ട് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുമലായിരിക്കും മുട്ടിലുണ്ടായി തല മുട്ടുക.
ആ ആ ആ പെട്ടെന്ന് തല മുട്ടൂലേ?
കാരണം നമ്മൾ കാണില്ലല്ലേ, തെളിഞ്ഞ വെള്ളമല്ല, കലിങ്ങ വെള്ളമാണ്. കല്ല് ഈ കാണുന്ന കല്ലിന് താഴെ വേറെ പല രൂപത്തിലാണ് കല്ല് നിൽക്കണേ.
ആ ആ ആ
അപ്പൊ ഇതെങ്ങനെയാണല്ലേ കാണുക.
അതെ അതെ അതെ. അത് പിന്നെ നമുക്ക് എന്നും പരിചയമുള്ള സ്ഥലത്ത് മാത്രമല്ല ഇറങ്ങാം, പല സ്ഥലങ്ങളിലും ഇറങ്ങും.
ആ.
പല സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ട് ഇറങ്ങും.
ഇത് ഒറ്റക്കാലല്ലേ?
കാല് മുറിഞ്ഞു പോയതാ, കാലായിട്ടുണ്ടാവും. ആ കടിച്ച് തമ്മലമ്മ അങ്ങോട്ട് കടിച്ച് മുറിച്ചു.
ആ അതെ അതെ അതെ. ഇതാ ഈ കാല് മുറിഞ്ഞു പോയതാട്ടോ ഇതിന്റെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഇതുമെന്നാണ് കടിയിട്ട. നല്ല നീല കളറിലുണ്ട്. അതെന്താണ് നീല കളറാക്കാം?
ആ പച്ച നീര് ഓരോ
പല കളറും ഉണ്ടാവും അല്ലേ? ആള് ഭയങ്കര ഡേഞ്ചറാട്ടാ. ഇതിനൊക്കെ നമ്മൾ അടി പോയിട്ട് എടുത്തു വേണ്ടി പറഞ്ഞാലേ ഇവിടുന്ന് തന്നെ പിടിക്കാൻ പേടിയല്ലേ? ഇതാണ് ഇതിന്റെ കൊമ്പ് കണ്ടില്ലേ? നല്ല അടിപൊളി കൊമ്പാട്ടാ, കാണാൻ നല്ല സ്റ്റൈലാണ് ആള്. ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല ദേഷ്യത്തിലാണ് ആള്.
രണ്ട് ഐറ്റംസ് ആണ്. അത് ആണ്, ഇത് പെണ്ണ്.
ഏതാണ് പെണ്ണ്? ഇത് ആണെങ്ങനെ മനസ്സിലാവും നമുക്ക്?
അത് ഞങ്ങൾക്കറിയാം കണ്ടാൽ.
നിങ്ങൾക്കറിയാ ഇത് പെണ്ണ്.
ആ ഇത് പെണ്ണ്, ഇത് പെണ്ണുണ്ട്.
അത് ശരി.
അതിനെക്കാട്ടും വെയിറ്റ് കൂടുതലുണ്ടാവും ഇത്.
ആ
അതിനെക്കാട്ടും സ്ട്രോങ് ആണ് ആള്.
സ്ട്രോങ് ആണ്.
ആ കടിച്ചാ പിന്നെ
അത് ശരി.
കടി കിട്ടി കഴിഞ്ഞാ ആന്ന് പറഞ്ഞിട്ടല്ലേ? കടി കിട്ടിയ ആന്ന് പറയാട്ടാ. ബാക്കിക്ക് കടിക്കോ? ബാക്കിക്ക് വരുമോ? അങ്ങടൊക്കെ വരും. കടി വന്നു കഴിഞ്ഞാ വിടുക. വേണ്ട, അത് ഇറുക്കാൻ വേണ്ടി നിൽക്കല്ലേ, റെഡിയായി നിൽക്കാണ്.
റെഡിയായി നിക്കാ.
കിട്ടിക്കഴിഞ്ഞാ അപ്പൊ കിട്ടും.
മരം അത് അവിടെ കേറ്റിട്ട ഞങ്ങള് ഫുള്ള് അവിടെ കേറ്റിട്ട.
ഇതാണ് മറ്റേനേക്കാളും സ്ട്രോങ്
ഇത് കടിച്ചാൽ സ്ട്രോങ് ആയി പിന്നെ നമുക്ക് രസത്തുണ്ടാവും.
ഇതുണ്ടാവും. ഇത് കഴിച്ച് കടിച്ചാൽ നല്ല സ്ട്രോങ് ആണെന്നാണ് മൂപ്പര് പറഞ്ഞത്.
ഷംസോഖാൻ്റെ പോലെ തന്നെ ലക്ഷക്കണക്കിന് പേരുണ്ട് കേട്ടോ കടലിനെ മാത്രം ഉപജീവനമാർഗമായിട്ട് സ്വീകരിച്ച് ജീവിച്ചു പോകുന്നവർ. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ബഹുമാനിക്കാന്ന് പറഞ്ഞാൽ പോരാ, അവരെ കണ്ടു കഴിഞ്ഞാൽ തൊഴണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ആളുകളൊക്കെ ഏകദേശം എത്ര ദൂരേക്ക് പോയിട്ടാണ് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത് എന്നുള്ളത്.
നമ്മളെ കൂടെ റഷീദാക്കി ഉണ്ട് കേട്ടോ. റഷീദാ ക്യാമറക്ക് മുമ്പിൽ വരില്ല, വരില്ലല്ലോ. ഒരു വട്ടം വരുമോ?
ആ, ഇനിയൊന്നും കൂടെ വരും എന്റെ കൂടെ വെക്കാൻ.
ഒരു വട്ടം വരുമോ? അപ്പൊ ഇതാണ് ട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷം. ഇതുപോലുള്ള ഒരുപാട് നമ്മളെ ബഹുമാനിക്കേണ്ട ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അതിൽ ഒരാളെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂടെ ഇന്ന് ഞാൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളെ ഷംസാക്ക. ഷംസാക്കാന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞാൻ വൈഫ്, 4 കുട്ടികൾ.
4 കുട്ടികളുണ്ട്. ഈ മക്കളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവർ ഒരു വട്ടെങ്കിലും ഇതൊക്കെ കാണണം കേട്ടോ. മൂപ്പര് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് അല്ലേ? ഒരു വട്ടം കാണണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഉപ്പമാര് അച്ഛന്മാരൊക്കെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു നേരത്തെ ആഹാരം വാങ്ങണത് അല്ലേ?
അതെ, ഇതിൽ കിട്ടിയിട്ടേ നമ്മൾ ജീവിക്കും.
തീർച്ചയായിട്ടും അതെ. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.